വൈദ്യുതി ഉപഭോഗം പരമാവധി കുറച്ച് കാര്യക്ഷമമായി പ്രവർത്തിക്കുന്ന ഗാർഹിക അന്തരീക്ഷത്തിന് അനിവാര്യമായ ഉപകരണങ്ങൾ ആധുനിക ലോകം തേടുകയാണ്. ഉപഭോക്താക്കൾ പലരും ഇക്കാര്യത്തെക്കുറിച്ച് ജാഗരൂകരാകുമ്പോൾ വൈദ്യുതി ഉപഭോഗം കുറച്ച് ഉപകരണങ്ങളുടെ മിഴിവും സേവനവും ഏറുക കൂടിയാണ്. ആഗോളതലത്തിൽ നടക്കുന്ന കണ്ടുപിടുത്തങ്ങളും ഇത്തരം ഉപഭോക്തൃ സൗഹൃദ ഉൽപ്പന്നങ്ങൾക്ക് ഊന്നൽ നൽകുമ്പോൾ നമ്മുടെ തൊട്ടയലത്തെ വിപണിയിലും അവ അതിവേഗം എത്തുകയാണ്.
electronics അല്ലെങ്കിൽ ഹോം അപ്ലയൻസ് എന്ന് പറയുന്നത് സാധാരണക്കാരൻ്റെ ഒരു ആവശ്യമായി മാറിക്കഴിഞ്ഞു. അത് ഒഴിച്ചുകൂടാൻ പറ്റാത്ത വസ്ത്രങ്ങളും ആഹാരങ്ങളും മാതിരി അല്ലെങ്കിൽ വീട് ഭവനം മാതിരി അത്യാവശ്യ ഘട്ടങ്ങൾ സാധനങ്ങളായി മാറുന്നു ഗൃഹോപകരണങ്ങൾ. അപ്പോൾ അത് ജനത്തെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ആ ജനങ്ങളിൽ അത് വിൽക്കുന്ന കടക്കാരുമായിട്ടൊരു ബന്ധം വേണം. ഇത് മറ്റു പ്രോഡക്റ്റുമായിട്ട് യൂസ് ആൻഡ് ത്രോ അല്ല. ആഹാര സാധനങ്ങൾ ഒരു ഹോട്ടലിൽ ഭക്ഷണം കഴിച്ചു, ഹോട്ടലിൽ രണ്ട് ദിവസം ഭക്ഷണം കഴിച്ചു, അടുത്ത ദിവസം ഭക്ഷണം കഴിക്കുമ്പോൾ വേറെ സ്ഥലത്തേക്ക് പോകും. ഇത് ഒരു ദിവസം അല്ലെങ്കിൽ ഒരു മാസത്തെ പർപ്പസ് അല്ല, വർഷങ്ങൾ നീണ്ടു നിൽക്കുന്നൊരു ബന്ധമാണ് ഈ കസ്റ്റമറുമായിട്ട് ഞങ്ങൾ ഉണ്ടാക്കുന്നത്.
ഗൃഹോപകരണങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ അതിൻ്റെ അനിവാര്യതയും ഉപയോഗവും ആവശ്യവും അറിഞ്ഞിരിക്കുന്നതിനൊപ്പം ആ ഉൽപ്പന്നത്തിൻ്റെ വിവിധ ശ്രേണിയിലുള്ള മോഡലുകളുടെ പ്രവർത്തന രീതിയെക്കുറിച്ചും അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. അത് മെച്ചപ്പെട്ട ഉപകരണം തിരഞ്ഞെടുക്കാൻ നമ്മെ പ്രാപ്തമാക്കുന്നു എന്ന് മാത്രമല്ല, അവയുടെ പ്രവർത്തന മികവും കൂട്ടുവാൻ കഴിയും. അതുകൊണ്ട് തന്നെ സാധാരണക്കാരായ പലരും ഇവ പഠിച്ചും അറിഞ്ഞും തന്നെയാണ് വിപണിയിലേക്ക് എത്തുന്നതെന്ന് ഈ രംഗത്തെ പ്രഗത്ഭർ ചൂണ്ടിക്കാട്ടുന്നു.
ഇന്നത്തെ സാധാരണക്കാരിൽ പലരും ഇത് കുറച്ചൊക്കെ വായിച്ചും പഠിച്ചും ഈവൻ ഇൻ്റർനെറ്റ് വരെ നോക്കിയിട്ട് മനസ്സിലാക്കിയിട്ടാണ് വരുന്നതെന്നാണ് ഞങ്ങളുടെ അനുഭവം തെളിയിക്കുന്നത്. എങ്കിൽ പോലും ഒന്നും അറിയാത്തൊരു കസ്റ്റമർ വന്നാൽ പോലും അവർക്ക് പൂർണ്ണമായിട്ടെല്ലാം പറഞ്ഞ് മനസ്സിലാക്കി എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുത്തതിന് ശേഷം മാത്രമേ കൊടുക്കാറുള്ളൂ ടി വി. ഏത് ബ്രാൻഡാണ് നല്ലത്, ഏത് കാറ്റഗറിയാണ് നല്ലത്, ഏത് പ്രോഡക്റ്റാണ് നല്ലതെന്നൊക്കെ സാധാരണഗതിയിൽ സെയിൽസ്മാൻമാരോട് ചോദിച്ച് മനസ്സിലാക്കാറുണ്ട് കസ്റ്റമേഴ്സ്. ഞങ്ങളുടെ സെയിൽസ്മാൻമാർ പറഞ്ഞു കൊടുക്കാനും തയ്യാറാണ്. അത് ആ തരത്തിലാണ് ഞങ്ങൾ സ്റ്റാഫിന് ട്രെയിനിങ് കൊടുക്കുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച മാതിരി സാറ്റിസ്ഫൈഡ് കസ്റ്റമറെ ജനറേറ്റ് ചെയ്താൽ മാത്രമേ ഒരു പ്രസ്ഥാനം നിലനിൽക്കുള്ളൂ. സംതൃപ്തരായ കസ്റ്റമറാണ് ഏതൊരു പ്രസ്ഥാനത്തിൻ്റെയും ഏറ്റവും വലിയ അടിത്തറ.
നിലവിൽ ഗൃഹോപകരണങ്ങളിൽ ഏറ്റവും വേഗം വിറ്റഴിയുന്നത് ടെലിവിഷൻ സെറ്റുകൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെ വൈദ്യുതി ഉപഭോഗത്തിൻ്റെ ചോദ്യം ഇവിടെയാണ് ഉയരുന്നതും. ഒരുപക്ഷെ വീട്ടിൽ ഫാൻ കഴിഞ്ഞാൽ ഏറ്റവും അധികം ഉപയോഗിക്കുന്ന ഗൃഹോപകരണം ടി വി തന്നെയാണ്. അതുകൊണ്ട് വൈദ്യുതി ഉപഭോഗം കുറച്ച് കാഴ്ചയ്ക്ക് മിഴിവ് നൽകുന്ന മോഡലുകളാണ് നാം തിരഞ്ഞെടുക്കേണ്ടത്. പഴയകാല ബോക്സ് ടി വിയിൽ നിന്നും എൽ സി ഡിയിലേക്കും എൽ ഇ ഡിയിലേക്കും ഇപ്പോൾ ഒ എൽ ഇ ഡിയിലേക്കുമെല്ലാം നാം എത്തിയിരിക്കുന്നു. എൽ സി ഡിയുടെ ചുവട് പിടിച്ചാണ് ലൈറ്റ് എമിറ്റിംഗ് ഡയോഡ്സ് ഉപയോഗിച്ചുള്ള എൽ ഇ ഡി ടി വികൾ കടന്നു വരുന്നത്.
അതും മൂന്ന് വർഷത്തെ പ്രചാരം കൊണ്ട് കേരളക്കര കൈയടക്കുകയാണ്. ഇവ രണ്ടും തമ്മിൽ വലിയ വ്യത്യാസങ്ങളൊന്നുമില്ലെങ്കിലും രൂപകൽപ്പനയിലും നിർമ്മാണ തത്വത്തിലും ചെറിയ വ്യതിയാനമുണ്ടെന്ന് പീറ്റർ പോൾ പറയുന്നു.
എൽ ഇ ഡിയും എൽ സി ഡിയും എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഒരേ പ്രോഡക്റ്റ് തന്നെയാണ്. L E D L C D എന്ന് വേണമെങ്കിൽ പറയണം. കാരണം അതിൻ്റെ ഡിസ്പ്ലേ മെറ്റീരിയൽ സെയിമാണ്. അതിനുപയോഗിക്കുന്ന ബാക്ക് ലൈറ്റ് സാധാരണ ടി വിയിൽ എൽ സി ഡിയിൽ കാത്തോഡിൻ്റെ ലൈറ്റാണ്, സാധാരണ ട്യൂബ് ലൈറ്റ് മാതിരി തെറ്റ് ലൈറ്റാണെങ്കിൽ എൽ ഇ ഡിയിൽ എൽ ഇ ഡി ബൾബ് നമ്മൾ കണ്ടല്ലോ, ഹൈ എൽ ഇ ഡി, ആ ബാക്ക് ലൈറ്റിംഗ് സോഴ്സിന് മാത്രമേ വ്യത്യാസമുള്ളൂ. എൽ ഇ ഡി ജനങ്ങളുടെ ഒരു വിശ്വാസം പോലെ തന്നെ അല്പം കറണ്ട് കുറവെടുക്കും, ലൈഫ് കൂടുതൽ കിട്ടും. ഇത് രണ്ടുമാണ് അങ്ങനെ. പിന്നെ ക്ലാരിറ്റി കുറച്ചും കൂടി ഷാർപ്നെസ് കൂടുതൽ കിട്ടും. കൊറിയൻസും ചൈനീസുമാണ് ലീഡ് ചെയ്യുന്നത് ശരിക്കും പറഞ്ഞാൽ മാർക്കറ്റ്. ജാപ്പാൻ കമ്പനികളുടെ പ്രൈസിങ്ങുമായിട്ട് കൊറിയൻ കമ്പനികൾക്ക് വളരെ ഈസി ആയിട്ട് മാച്ച് ചെയ്യാൻ കോമ്പീറ്റ് ചെയ്യാൻ പറ്റി. അവരുടെ പ്രൊഡക്ഷൻ കോസ്റ്റ് കുറവായിരുന്നു എന്നായിരിക്കണം. അപ്പോൾ പ്രൈസ് ഫാക്ടറിലാണ് ശരിക്കും കൊറിയൻ കമ്പനികൾ മാർക്കറ്റ് പിടിച്ചത്. ഇത് അവരൊരു സെയിം ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്തു, ജപ്പാൻ ക്വാളിറ്റി കമ്പനികളുടെ അതേ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്തു. അതുകൊണ്ട് ജനങ്ങളതിനെ സ്വീകരിച്ചു. ഇപ്പോൾ എൽ ജിയോ സാംസങ്ങോ അല്ലെങ്കിൽ എനി കൊറിയൻ ബ്രാൻഡിനെ ജാപ്പാൻ ബ്രാൻഡിനെ എൻ്റെ ഒപ്പം തന്നെ കാണാൻ നമ്മുടെ കസ്റ്റമേഴ്സ് തയ്യാറാണ്.
വൈദ്യുതി ഉപഭോഗം അറുപത് ശതമാനം കണ്ട് കുറയ്ക്കുകയാണ് എൽ ഇ ഡി എന്നതുകൊണ്ട് തന്നെ പലരും ഇപ്പോൾ എൽ ഇ ഡി ടി വിയിലാണ് കണ്ടുവയ്ക്കുന്നത്. മാത്രമല്ല, ഇവയുടെ ദൃശ്യമികവും മിഴിവും മറ്റ് മോഡലുകളേക്കാൾ മെച്ചപ്പെട്ടതുമാകുന്നു.
ഇപ്പോൾ എൽ ഇ ഡിക്കാണോ ട്രെൻഡ് കൂടുതൽ?
ഇപ്പോൾ എൽ ഇ ഡി ആണ് കൂടുതൽ പോകുന്നത്. എൽ സി ഡി ഔട്ടായി, ഓൾമോസ്റ്റ് ഔട്ടായി. ഇപ്പോൾ എൽ ഇ ഡി ആണ് പരമാവധി വിറ്റുകൊണ്ടിരിക്കുന്നത്. നൂറെണ്ണം വിൽക്കുന്നുണ്ടെങ്കിൽ തൊണ്ണൂറ്റി എട്ടെണ്ണം എൽ ഇ ഡി.
ഇതിൻ്റെ വലിപ്പം?
വലിപ്പം എല്ലാ റേഞ്ചിലും അവൈലബിളാണ്. ഇരുപത് ഇഞ്ച് മുതൽ ഇപ്പോൾ ഏറ്റവും വലുത് വന്നിരിക്കുന്നത് നൂറ്റിയെട്ട് ഇഞ്ചാണ്. വലിയ ഹോട്ടലുകൾക്കോ ഹോളിലൊക്കെ കൊടുക്കാനായിട്ട് നൂറ്റിയെട്ട് ഇഞ്ച് എന്ന് പറഞ്ഞാൽ സിനിമാ തിയേറ്റർ, പണ്ടത്തെ ശരീര സിനിമാ തിയേറ്ററിലെ സ്ക്രീനിൻ്റെ അത്രയും വലുപ്പമുള്ള എൽ ഇ ഡി വരെ അവൈലബിളാണ്. സാധാരണ വീടുകളിലേക്ക് നാൽപ്പത് ഇഞ്ച്, നാൽപ്പത്തിരണ്ട് ഇഞ്ച്, മുപ്പത്തിരണ്ട് ഇഞ്ച് ആ സൈസാണ് ഏറ്റവും കൂടുതൽ വിറ്റ് പോകുന്നത്. പക്ഷേ എല്ലാ സൈസും അവൈലബിളാണ്. അതിൻ്റെ പ്രൈസ് ഏകദേശം പറയുകയാണെങ്കിൽ ഒരു ഇരുപത്തൊന്ന് ഇഞ്ച് ഇരുപത്തിരണ്ട് ഇഞ്ചൊക്കെ പത്ത് പന്ത്രണ്ടായിരം പതിനാലായിരം രൂപയ്ക്ക് കിട്ടുമ്പോൾ മുപ്പത്തിരണ്ട് ഇഞ്ച് ഒരു ഇരുപതിനായിരം ഇരുപത്തിരണ്ടായിരം ഇരുപത്തിനാലായിരം രൂപ റേഞ്ചിൽ കിട്ടുന്നു. നാൽപ്പത് ഇഞ്ച് വരുമ്പോൾ മുപ്പതിനായിരം മുതൽ നാൽപ്പതിനായിരം വരെ റേഞ്ചിൽ കിട്ടുന്നു. തന്നെയല്ല ഇപ്പോഴത്തെ ടി വികൾക്ക് ടി വി കാഴ്ചയ്ക്ക് ഉപരി ഒത്തിരി കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്ന രീതിയിലേക്ക് ടി വി ആഡ് ചെയ്തിട്ടുണ്ട്. അതായത് സ്മാർട്ട് ടി വി എന്ന് പറഞ്ഞൊരു ടെക്നോളജി ഇറക്കിയിട്ടുണ്ട്. ഉദാഹരണമായിട്ട് ഇൻ്റർനെറ്റ് സൗകര്യങ്ങളെല്ലാം ടി വിയിൽ കിട്ടുന്നു. നിങ്ങളുടെ മൊബൈൽ ഫോൺ കംപ്ലീറ്റ് കാര്യങ്ങൾ ടി വിയിൽ കൂടെ കാണാൻ പറ്റും. മൊബൈലിൽ വരുന്ന വാട്സപ്പോ ടി വിയോ പിക്ചറോ ഒക്കെ ടി വിയിൽ കൂടെ കാണാനുള്ള സംവിധാനമുണ്ട്. പെയർ ചെയ്യാവുന്ന ടി വിയുടെ കാര്യങ്ങൾ മൊബൈലിലേക്ക് പെയർ ചെയ്യാം, ടി വി വരുന്ന മൊബൈലിൽ നിന്ന് കാണാം, മൊബൈലിലുള്ള ടി വി കാണാം. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വയർലെസ്സായിട്ട് പെയർ ചെയ്യാവുന്ന തരത്തിലുള്ള ടി വികൾ ഇറങ്ങിയിട്ടുണ്ട് ടെക്നോളജിയിൽ. അപ്പോൾ ടെക്നോളജിയിൽ ഒത്തിരി മാറ്റങ്ങൾ വന്നുകൊണ്ട് ടി വി ആളുകൾ വെറും ഒരു സിനിമ കാണാനല്ലെങ്കിൽ ഒരു എൻ്റർടൈൻമെൻറ്റ് ഉപകരണം മാത്രമായിട്ടല്ല, ഇതിനൊരു ഒരു ഒരു കമ്മോഡിറ്റി ആയിട്ട്, ഒരു എസെൻഷ്യൽ കമ്മോഡിറ്റി ആയിട്ട് ഉപയോഗിച്ചു. നെറ്റും മെയിലും ഒക്കെ നോക്കാൻ വരെ ടി വി ഉപയോഗിക്കാവുന്ന ഒരു സാഹചര്യം വന്നു കഴിഞ്ഞപ്പോൾ
സാർ, ബ്രാൻഡഡ് പ്രോഡക്ട്സ് ജനങ്ങൾ കൂടുതലായി വാങ്ങുന്നുണ്ടോ?
അതിനും ബ്രാൻഡ് ഒരു വലിയ പ്രധാനമാണ്. കാരണം എൽ ഇ ഡികൾക്ക് കൂടുതലായിട്ട് കംപ്ലൈൻറ്റ് വരുന്ന ഇതിൻ്റെ പിക്സൽ എന്ന് പറയും. അത് പാനലിന് കംപ്ലൈൻറ്റ് വരിക ചെയ്താൽ, പാനലിന് കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ടെങ്കിൽ ആ പാനൽ മാറ്റും. അതാണ് ഒരു എൽ ഇ ഡിയുടെ അറുപത് ശതമാനം അമ്പത് ശതമാനം കോസ്റ്റ്. അപ്പോൾ പാനൽ കംപ്ലൈൻറ്റ് വന്നാൽ മാറ്റുന്നതിന് വാങ്ങിയതിൻ്റെ പകുതിയിൽ കൂടുതൽ വില നന്നാക്കേണ്ടി വരും. അത് പലർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. അപ്പോൾ നല്ല ബ്രാൻഡഡ് സാധനം വാങ്ങിയാലും ഇത് വരുന്നുണ്ട്. നല്ല ബ്രാൻഡഡ് സാധനങ്ങൾക്കാണ് പ്രസ് ആളുകൾ അതുകൊണ്ട് പ്രിഫർ ചെയ്യുന്നത്. ലോക്കൽ ബ്രാൻഡുകൾ, കുറഞ്ഞ ബ്രാൻഡുകൾ ചിലത് പെട്ടെന്ന് പാനലടിച്ച് പോകുന്നൊരു കംപ്ലൈൻ്റ് ഉണ്ട്. പിന്നെ കൂടുതൽ ശ്രദ്ധിക്കാനുള്ളത് ടെക്നോളജി മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് കാരണം ഒരു പത്തും പതിനഞ്ച് വർഷം ഇരുപത് വർഷത്തേക്ക് കണക്കാക്കി വാങ്ങുന്നതിന് പകരം അഞ്ചോ ആറ് വർഷം കഴിയുമ്പോൾ മാറണം എന്നുള്ളൊരു മുൻവിധിയോടുകൂടി തന്നെ വാങ്ങുന്നത് ഒരു പക്ഷേ നല്ലതായിരിക്കും. ഞങ്ങൾ കച്ചവടക്കാർ അത് അങ്ങനെ പറയില്ലെങ്കിൽ പോലും യഥാർത്ഥത്തിൽ ഒരു കസ്റ്റമർ പോയിന്റിൽ നിന്ന് ചിന്തിക്കുമ്പോൾ ആറ് ഏഴ് വർഷത്തിനുള്ളിൽ സാധാരണഗതിയിൽ കസ്റ്റമേഴ്സ് മാറ്റി വാങ്ങാൻ താല്പര്യം കാണിക്കും. ഈ മാറ്റി വാങ്ങൽ എന്നും ഞങ്ങൾ എൻ്റർടൈൻ ചെയ്യുകയും ചെയ്യും.
ടി വിക്ക് പുറമെ ഫ്രിഡ്ജിൻ്റെ മേഖലയിലും നിരവധി മാറ്റങ്ങൾ കടന്നു വരികയാണ്. ഫ്രോസ്റ്റ് ഫ്രീയിൽ നിന്നും direct cool, side by side തുടങ്ങിയ മോഡലുകൾ ശ്രദ്ധേയമാകുമ്പോൾ ഐസ് ഡിസ്പോസറുകൾ പുറത്തുള്ള മോഡലുകൾക്കും വിപണിയിൽ പ്രാമുഖ്യം ഏറുകയാണ്. വൈദ്യുതി ഉപഭോഗം കുറയ്ക്കുന്നതിനുള്ള സ്റ്റാർ റേറ്റിംഗിലേക്ക് ജനം അതോടൊപ്പം തിരിയുകയും ചെയ്യുന്നു.
ഇപ്പോൾ ഡയറക്റ്റ് കൂൾ മോഡലുണ്ട്, ഫ്രോസ്റ്റ് ഫ്രീ ഉണ്ട്, അതുപോലെ തന്നെ സൈഡ് ബൈ സൈഡ് റെഫ്രിജറേറ്റേഴ്സ് ഉണ്ട്. അപ്പോൾ ഫ്രിഡ്ജിൽ ഒരുപാട് ലേറ്റസ്റ്റ് മോഡൽസ് എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് ഐസ് ഡിസ്പെൻസറൊക്കെ പുറത്ത് തന്നെയുള്ളതുണ്ട്. വാട്ടർ ഡിസ്പെൻസറും ഐസ് ഡിസ്പെൻസറും പുറത്തുള്ളത്. അതിൻ്റെ അതിൻ്റെ ഫിനിഷിങ് നല്ല ഫിനിഷിംഗ് ആണ്. ഇപ്പോൾ ഹിറ്റാച്ചിയുടെ ടോപ്പ് ആൻഡ് മോഡൽസ് നമ്മുടെ എല്ലാം ഉണ്ട്. അതുപോലെ ഷാർപ്പിൻ്റെ ഷാർപ്പിൻ്റെ ഫ്രിഡ്ജുണ്ട് നമ്മളതിൽ. എൽ ജി, സാംസങ് മെയിൻ പ്രോഡക്ട്സിൻ്റെ എല്ലാം ഫ്രിഡ്ജിൻ്റെ ഇപ്പം നമുക്ക് എല്ലാം അവൈലബിൾ ആണ്, എല്ലാ സ്റ്റോക്കും അവൈലബിൾ ആണ്. എല്ലാ ഇപ്പം ത്രീ ഹൺഡ്രഡ് ലിറ്റേഴ്സിന് താഴെയുള്ള കൂടുതൽ എൻക്വയറി വരുന്നതൊക്കെ നമുക്ക് ടു ഡോറിനായിരിക്കും കൂടുതൽ എൻക്വയറി വരുന്നത് കസ്റ്റമേഴ്സിന് കൂടുതൽ. അതേസമയം ഹൈ എൻഡ് കസ്റ്റമേഴ്സിന് ആവശ്യമുള്ള three hundred seven three seventy five ലിറ്റേഴ്സിന് മുകളിലുള്ള പ്രോഡക്ട്സും നമ്മളതിൽ സ്റ്റോക്ക് കൊണ്ട് നമുക്ക് അവൈലബിൾ ആണ്, കൊടുക്കാവുന്നതാണ്. അതിൻ്റെ ഡീറ്റെയിൽസ്, അതിൻ്റെ എഫിഷ്യൻസിനെ പറ്റി സംസാരിക്കാം. ഇപ്പോൾ three star five star efficiency വരാം, കംപ്രസറിൻ്റെ വാറണ്ടി ഉണ്ട്, ടെൻ ഇയേഴ്സോളം വാറണ്ടി ഉണ്ട് തുടങ്ങി നമുക്ക് അങ്ങനെ ഒരുപാട് ഫീച്ചേഴ്സ് അവൈലബിൾ ആണ്.
ഫ്രിഡ്ജ് നമ്മൾ ഉപയോഗിക്കുമ്പോൾ പലപ്പോഴും ആളുകൾക്ക് പറ്റുന്ന ഒരു അബദ്ധം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രിഡ്ജ് ഓൺ ചെയ്തിട്ടിട്ട് ഫ്രിഡ്ജ് ഓൺ ചെയ്തിട്ടിട്ട് വീടിന് പുറത്തൊക്കെ പോകുമ്പോൾ ഫ്രിഡ്ജ് ഓൺ ചെയ്തിട്ട് പോകും. അപ്പോൾ ലൈറ്റ്നിങ് അതുപോലെയുള്ള ഇടിവെട്ടൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ ഫ്രിഡ്ജ് നശിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ നമുക്ക് പുറത്ത് വല്ലയിടം പോകേണ്ടി വരികയാണെങ്കിൽ, ലോങ് ലീവൊക്കെ പോകേണ്ടി വരുമ്പോൾ ഫ്രിഡ്ജ് അല്ലെങ്കിൽ വൈദ്യുതോപകരണങ്ങളെല്ലാം തന്നെ അതിൻ്റെ കണക്ഷൻ വിച്ഛേദിച്ചിട്ട് പോവുകയാണ് ലോങ് ലൈഫിന് നല്ലത്.
ഫ്രിഡ്ജ് ഉപയോഗിക്കുന്നതിൽ വളരെ പേർ ഇപ്പോൾ പുതിയ ഇത്തരം മോഡലുകളിലേക്ക് നീങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. പുതിയ മോഡലുകൾക്ക് വില അല്പം കൂടുമെങ്കിലും വൈദ്യുതി കുറച്ചു മതിയെന്നതാണ് ഇവയുടെ പ്രത്യേകത.
വളരെ കുറച്ചാണ് വളരെ കുറച്ചാണത് ഉപയോഗിക്കുന്നത്. അത് അതിൻ്റെ കോസ്റ്റ് വളരെ കൂടുതലാണ്. നമുക്ക് ഐസ് എടുക്കാൻ അല്ലെങ്കിൽ അതുപോലെയുള്ള ഉപയോഗങ്ങൾ നമ്മൾ ഡിസ് ഡിസ് ഡിസ്പെൻസറുള്ള മോഡൽസ് എന്ന് അതിന് പറയും. അതായത് നമുക്ക് വേണമെങ്കിൽ ഇപ്പം ഐസ് വെച്ചിട്ട് അത് ഡിസ്പെൻസർ ഉപയോഗിച്ച് ഉപയോഗിക്കാം. പക്ഷേ അതിൻ്റെ കോസ്റ്റ് വളരെ കൂടുതലാണ്. അപ്പം സാധാരണക്കാർക്കത് എളുപ്പമല്ല ഉപയോഗിക്കാൻ.
വാട്ടർ കൂളറുകൾക്ക് ചൂടുകാലത്ത് പ്രിയമേറുമ്പോൾ വാട്ടർ പ്യൂരിഫയറിനും ഡിമാൻഡ് കൂടുകയാണ്. വിപണിയുടെ വ്യതിയാനങ്ങൾ ചൂണ്ടിക്കാട്ടുന്നതും അതുതന്നെയാണ്.
പലരും ഉപയോഗിക്കുന്ന വെള്ളം ശുദ്ധി ചെയ്ത് കുടിക്കുക എന്ന നിലയിലേക്ക് മാറുമ്പോൾ ഈ വിപണി സജീവമാകുകയാണ്. വൈദ്യുതി വളരെ കുറച്ച് മാത്രം ഇവിടെ ഉപയോഗിച്ചാൽ മതിയാകും.
വാട്ടർ പ്യൂരിഫയറിന് ഇപ്പോൾ എങ്ങനെയാണ് മാർക്കറ്റ്?
വാട്ടർ പ്യൂരിഫയർ ഒരു വലിയ ബിസിനസ്സാണ്. കാരണം ഇന്നത്തെ കാലത്ത് kerala ത്തിൽ വെള്ളം ശുദ്ധമില്ലാതായി കഴിഞ്ഞു. പലരും, ഒരുഭാഗം ആളുകളും കുടിവെള്ളം, പണ്ട് പെപ്സിയും കോളയും വാങ്ങിച്ചിരുന്നത് ഇപ്പോൾ കുടിവെള്ളം വാങ്ങിച്ച് ഉപയോഗിക്കുന്ന രീതിയായിട്ടുണ്ട്. ചെറിയ ഷോപ്പുകളെല്ലാം വെള്ളക്കുപ്പികൾ കാണാൻ നമുക്ക്. അപ്പോൾ വാട്ടർ ട്രീറ്റ്മെൻറ്റ്, സ്വന്തം വീട്ടിൽ ഒരു പ്യൂരിഫയർ വെച്ചാൽ വീട്ടിൽ തന്നെ പ്യൂരിഫൈഡ് വാട്ടർ ഉണ്ടാക്കാൻ നിസ്സാര ചിലവിൽ. അതിനുള്ള പ്യൂരിഫയർ ഞങ്ങൾ ഷോറൂമുകൾ എല്ലായിടത്തും വിൽക്കുന്നുണ്ട്. വാട്ടർ ടെസ്റ്റിംഗ് ലാബുകൾ ഞങ്ങൾ നടത്തുന്നുണ്ട്. നിങ്ങളുടെ വീട്ടിലെ വെള്ളം നല്ലതാണോ ഇല്ലയോ എന്ന് ഫ്രീ ആയിട്ട് പരിശോധിച്ച് കൊടുക്കും. വെള്ളത്തിൽ പോരായ്മയുണ്ടെങ്കിൽ അതനുസരിച്ച് നിങ്ങൾക്ക് പ്യൂരിഫയർ വാങ്ങിക്കാം. അഞ്ച് കൊല്ലം മുമ്പ് അല്ലെങ്കിൽ പത്ത് കൊല്ലം മുമ്പ് വാട്ടർ പ്യൂരിഫയർ ആവശ്യമല്ലായിരുന്നു. ഇനി ഒരു നാലഞ്ച് കൊല്ലം കഴിയുന്നതിന് മുമ്പ് എല്ലാ വീടുകളിലും വാട്ടർ പ്യൂരിഫയർ ആവും. അല്ലെങ്കിൽ പ്യൂരിഫൈഡ് വാട്ടർ, ബോട്ടിൽ വാട്ടർ കുടിക്കാൻ പറ്റും. കാരണം കിണറിലെ വെള്ളമോ പൈപ്പിലെ വെള്ളമോ ശുദ്ധിയില്ലാത്ത, അതുവഴി രോഗാണുക്കൾ വരുന്നു, ആളുകൾ രോഗികളാവും. അപ്പോൾ പ്യൂരിഫൈഡ് വാട്ടറിൻ്റെ ഒരു ആവശ്യം ഭയങ്കരമായിട്ട് കൂടുന്നു. അതൊക്കെ ഈ സെഗ്മെൻറ്റിൽ വരുന്ന അഡീഷൻസാണ്.
ഗൃഹോപകരണങ്ങളുടെ യുക്തിസഹമായ വിനിയോഗത്തിനും തിരഞ്ഞെടുപ്പിനും സമൂഹം മുൻതൂക്കം നൽകുന്നതിലൂടെ നാടിൻ്റെ പ്രവർത്തന നഷ്ടവും ഊർജ വിനിയോഗവും കുറയ്ക്കാമെന്ന് ഇതിലൂടെ ചൂണ്ടിക്കാട്ടുകയാണ്. സാമൂഹ്യ അവബോധമാണ് അതിന് അനിവാര്യമെന്നുകൂടി ഈ പിട്ടാപ്പിള്ളിക്കാരൻ പറയുന്നു. നാലാം റാങ്കോടെ എഞ്ചിനീയറിംഗ് ബിരുദവും വിദേശത്തെ പ്രവർത്തന പരിചയവുമാണ് ഈ രംഗത്ത് തിളങ്ങുവാൻ അദ്ദേഹത്തിന് കരുത്ത് പകരുന്നത്. നാടിൻ്റെ ആവശ്യവും മാറ്റവും അറിഞ്ഞ് ഈ രംഗത്തേക്ക് അർപ്പണതയോടെ കടന്നുവന്ന അദ്ദേഹം ഓരോ കുടുംബവും ഓരോ യൂണിറ്റ് വൈദ്യുതിയെങ്കിലും ഒരു ദിവസം ലാഭിച്ച് നാട് തന്നെ നൽകണമെന്ന് പറയുകയാണ്.
സാർ, ബ്രാൻഡഡ് പ്രോഡക്ട്സ് ജനങ്ങൾ കൂടുതലായി വാങ്ങുന്നുണ്ടോ?
ബ്രാൻഡിൻ്റെ വാല്യൂ, ബ്രാൻഡ് നല്ല ബ്രാൻഡുകൾ നല്ല ക്വാളിറ്റി കമ്മോഡിറ്റി സ്പെയർ പാർട്സ് ഉപയോഗിച്ചിട്ടായിരിക്കും ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് ലൈഫ് കൂടുതൽ കിട്ടും. ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത്, കുറച്ച് കാലത്തേക്ക് മതി എന്നുള്ളവർ വേണമെങ്കിൽ കുറഞ്ഞത് വെക്കും. എ സി എത്ര പെട്ടെന്ന് മാറ്റുന്ന പ്രോഡക്റ്റല്ല, സ്വന്തം വീടാണ്, ഇനിയൊരു അഞ്ചെട്ട് വർഷത്തേക്കൊന്നും മാറ്റാൻ ഉദ്ദേശിക്കുന്നില്ലെങ്കിൽ നല്ല ക്വാളിറ്റി വാങ്ങി വെക്കുന്നതാണ് ആ ഉപഭോക്താവിനെ സംബന്ധിച്ചിടത്തോളം എന്തുകൊണ്ടും നല്ലത്. അല്പം കാശ് കൂടുതൽ കൊടുത്താലും അത് കുറേ കൂടെ സ്ഥായിയായി നിൽക്കും, കംപ്ലൈൻറ്റുകൾ വളരെ കുറവായിരിക്കും. നല്ല ബ്രാൻഡഡ് സാധനം വാങ്ങി വെക്കാൻ തന്നെയാണ് ഞങ്ങൾ അഡ്വൈസ് ചെയ്യുന്നത്.
മാർക്കറ്റ് സ്റ്റഡി സാർ നടത്താറുണ്ടോ?
ഈ വാട്ടർ പ്യൂരിഫയർ ഒരു ഒരു അത്യാവശ്യ പ്രോഡക്റ്റായിട്ട് മാറും. പിന്നെ വാക്യൂം ക്ലീനർ കുറച്ച് പോരുന്നുണ്ട്. എയർ പ്യൂരിഫയർ, ഇന്നിപ്പോൾ വെള്ളം പൊള്യൂട്ടഡ് ആണെങ്കിൽ ഒരു അഞ്ചെട്ട് വർഷം കഴിഞ്ഞതിന് മുമ്പ് വായുവും പൊള്യൂട്ടഡ് ആവും. അപ്പോൾ എയർ പ്യൂരിഫയർ, അയണൈസർ എന്ന് പറഞ്ഞൊരു കാറ്റഗറിയൊക്കെ വരുന്നുണ്ട്. അതും ഫ്യൂച്ചറിലേക്ക് കയറി വരാവുന്ന പ്രോഡക്റ്റാണ്. എ സി ഞാൻ നേരത്തെ പറഞ്ഞു, എ സിക്ക് ഇനിയും വളരെയധികം സ്കോപ്പുണ്ട് കൂടാനായിട്ട്. പിന്നെ ഒരു പ്രോഡക്റ്റിന് ഒരു അഞ്ച് എട്ട് വർഷത്തിൽ കൂടുതൽ കാലാവധിയില്ല. അപ്പോൾ അത് റീപ്ലേസ്മെൻറ്റ് മാർക്കറ്റും വളരെ വലുതാവും. Almost fifty to sixty percent replacement മാർക്കറ്റായിരിക്കും.
കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷമായി സാർ ഈ രംഗത്ത് പ്രവർത്തിക്കുന്നുണ്ട്. അതെങ്ങനെ കാണുന്നു സാർ?
ഈ ഫീൽഡിൽ ഇനിയും ധാരാളം സ്കോപ്പ് ഉണ്ടെന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. കാരണം ഗൃഹോപകരണ മേഖല സാച്ചുറേറ്റഡ് ആയിട്ടില്ല. ടെക്നോളജി മാറി വരുന്നു, പ്രോഡക്റ്റ് മാറി വരുന്നുണ്ട്. പലരും ഉള്ള പ്രോഡക്റ്റ് മാറാൻ തയ്യാറാണ്, മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ സാധാരണ ടി വി ഉപയോഗിക്കുന്നവർ ഒത്തിരി പേര് ടി വി മാറി ഇപ്പോൾ എൽ ഇ ഡി ആക്കാൻ തയ്യാറായി നിൽക്കുന്നവരുണ്ട്. സാധാരണ പണ്ട് കാലത്ത് വിൻഡോയിലിരുന്ന എ സി ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അവരെല്ലാം മാറ്റി സ്പ്ലിറ്റ് എ സിയും കറണ്ട് കൺസപ്ഷൻ കുറഞ്ഞ ഇൻവേർട്ടർ എ സിയും ഫൈവ് സ്റ്റാർ എ സിയൊക്കെ വാങ്ങാൻ തയ്യാറായിട്ടുണ്ട്. റെഫ്രിജറേറ്ററിലാണെങ്കിൽ ഒത്തിരി ഇന്നോവേഷൻസ് വന്നു കഴിഞ്ഞു ഇതിനടുത്ത്. അതിന് പുറമേ മൈക്രോവേവ് ഓവൻ എന്ന് പറഞ്ഞൊരു കാറ്റഗറി തന്നെ വന്നു. ഒത്തിരി പേര് പണ്ടില്ലായിരുന്ന കാറ്റഗറിയാണ്. അത് നന്ന രീതിയിൽ പോകുന്നുണ്ട് ഇപ്പോൾ.
അതുകൊണ്ട് തന്നെ ഈ രംഗത്ത് ഇനിയും സാധ്യതകളുണ്ടെന്ന് വിശ്വസിക്കുന്ന പീറ്റർ പോൾ ജനാവബോധത്തിന് മുൻതൂക്കം നൽകണമെന്ന് പറയുന്നു. ഒപ്പം അതിനുവേണ്ട പ്രവർത്തനങ്ങൾക്കും മുൻതൂക്കം നൽകുന്നു. അതുകൊണ്ട് തന്നെ വിശ്രമമൊഴിഞ്ഞ അദ്ദേഹത്തിന്റെ സഞ്ചാരം തുടരുകയാണ് നാടിൻ്റെ ഓരോ കോണിലും.